ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. മക്കളെ, നമുക്ക് ഭഗവാനെ ഭജിക്കുന്നതിനാണ് ഇപ്പം കലികാലം അങ്ങനെയാ. നമുക്കതുകൊണ്ട് എന്നും ഭജിക്കണം. എനിക്കാവുന്ന ദിവസത്തിലെല്ലാം ഭജിക്കുന്ന ഞാൻ മക്കൾക്കായിട്ട് ഇട്ട് തരുന്നുണ്ട്. നമുക്കിന്ന് വേറെ ചില പുതിയ, പുതിയതല്ല, പഴയ പഴയ എഴുതിയതൊക്കെയാണ്. എനിക്ക് കൊച്ചു കൊച്ചു നാമങ്ങൾ, അതൊക്കെ നമുക്ക് ഭജിക്കാം. എല്ലാ മക്കളും ഇത് ഭജിക്കുന്നല്ലോ എന്ന് എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ നോക്കുമ്പം മക്കളൊക്കെ ഇതിനകത്ത് കുറേ മക്കൾ ഭജിച്ച് കേൾക്കുന്നുള്ള അതെനിക്ക് വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഭഗവാനോട് അത്ര സ്നേഹമുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് കൊച്ചു നാമം ചൊല്ലാം. ആദ്യമേ ഗുരുവിനെയും ഗണപതി ഭഗവാനെയൊക്കെ വന്ദിക്കാം. ഹരിശ്രീ ഗണപതയേ നമ എന്ന് പറയുമ്പോൾ അതിലെല്ലാം അടങ്ങും. പിന്നെ ഓം ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അപ്പോൾ ഗുരു ബ്രഹ്മാവാണ്, ഗുരു മഹാവിഷ്ണുവാണ്, സാക്ഷാൽ പരമശിവനാണ്, എല്ലാം പരമാത്മാവ് ഗുരു എല്ലാം തന്നെയാകുന്നു. അപ്പോൾ അതിലെല്ലാം അടങ്ങിക്കഴിഞ്ഞു. നമുക്ക് കണ്ണനെ പറ്റി നാമം ചൊല്ലാം. നിന്തിരു തവ പദം കുമ്പിടുന്നീൻ മണിവർണ്ണനി കാർവർണ്ണനി മുകിൽ വർണ്ണനി. നിന്തിരു തവ പദം കുമ്പിടുന്നേൻ മണിവർണ്ണനി മുകിൽ വർണ്ണനി കാർവർണ്ണനി. ഗോവർദ്ധനഗിരി കുടയായി നിർത്തിയ ഗോപകുമാര കാർവർണ്ണ. ഗോവർദ്ധനഗിരി കുടയായി നിർത്തിയ ഗോപകുമാര കാർവർണ്ണ. നിന്തിരു തവ പദം കുമ്പിടുന്നേൻ മണിവർണ്ണനി മുകിൽ വർണ്ണനി കാർവർണ്ണനി. ഗോവർദ്ധനഗിരി കുടയായി നിർത്തിയ ഗോപകുമാര കാർവർണ്ണ. നിന്തിരു തവ പദം കുമ്പിടുന്നേൻ മണിവർണ്ണനി എൻ കണ്ണനി മുകിൽ വർണ്ണനി. ഗോപികമാരുടെ മാനസചോര കമനീയാനന സുന്ദര നയന. ഗോപികമാരുടെ മാനസചോര കമനീയാനന സുന്ദര നയന. നിന്തിരു തവ പദം കുമ്പിടുന്നേൻ മണിവർണ്ണനി മുകിൽ വർണ്ണനി കാർവർണ്ണനി. പീലികൾ തിരുകിയ രത്നകിരീടം താമര കണ്ണാ മുകിൽ വർണ്ണ. പീലികൾ തിരുകിയ രത്നകിരീടം താമര കണ്ണാ മുകിൽ വർണ്ണ. നിന്തിരു തവ പദം കുമ്പിടുന്നേൻ മണിവർണ്ണനി എൻ കണ്ണനി മുകിൽ വർണ്ണനി. നിന്തിരു തവ പദം കുമ്പിടുന്നേൻ മണിവർണ്ണനി മുകിൽ വർണ്ണനി കാർവർണ്ണനി.
കൃഷ്ണ വരിക വരിക വരിക, താമര കണ്ണ വരിക വരിക. കൃഷ്ണ വരിക വരിക വരിക, താമര കണ്ണ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക വരിക വരിക, താമര കണ്ണ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. ശംഖ് ചക്രഗദ പങ്കജ കണ്ണ കിരീടകുണ്ഡല പീതവസന ചന്ദന ചാർത്തും സുന്ദരമുഖവും നിന്മൈ കാൺമാൻ വരിക വരിക. ശംഖ് ചക്രഗദ പങ്കജ കണ്ണ കിരീടകുണ്ഡല പീതവസന ചന്ദന ചാർത്തും സുന്ദരമുഖവും നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക വരിക വരിക, താമര കണ്ണ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. വസുദേവാത്മജ ദേവകീ തനയ വൃന്ദാവനത്തിലെ ഗോപകുമാര ഗോപികമാരുടെ മാനസചോര നിന്മൈ കാൺമാൻ വരിക വരിക. വസുദേവസുതനേ ദേവകീതനയ വൃന്ദാവനത്തിലെ ഗോപകുമാര ഗോപികമാരുടെ മാനസചോര നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക വരിക വരിക, താമര കണ്ണ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക.
ഇനി ഞാൻ എഴുതിയ ഒരു ചന്ദ്രശേഖര പെരിയോരെ വലിയവനെ, പെരിയോർച്ച വലിയവനെ, ഭഗവാൻ പരമശിവനെ കൊണ്ടുള്ളൊരു നാമം. നമുക്ക് വിഷ്ണുവും ശിവനും ഗണപതി ഭഗവാനും കൃഷ്ണനും ബുദ്ധനും അള്ളാഹു ക്രിസ്തു ഇതൊക്കെ പറയുന്ന ശാസ്താവും മുരുകനും എല്ലാം പരബ്രഹ്മം തന്നെയാണ്. അതാണിത്. അങ്ങനെ അഖിലർക്കും എല്ലാവർക്കും ഏക ദൈവം ഓങ്കാര പരമ്പൊരുളാണ്. ഞാനെന്നും നീയെന്നും ഭേദമില്ല ഈ പരമാത്മാവ്. മമതയില്ല, എന്റേത് നിന്റെ അങ്ങനെ ഇല്ല. ഞാനെന്ന് അത് നമുക്ക് ആർക്കും അങ്ങനെ ആകണം. എന്റെ മമത ഇല്ലാതാകണം. ഞാനെന്ന് നീ എന്നുള്ള അവസ്ഥ ഇല്ലാത്തത് അതാണ് ഞാൻ, ഞാനാകുന്നവൻ. നമ്മളെല്ലാം അതുണ്ട്. ഈ ഞാൻ നമ്മളെല്ലാം വസിക്കുന്ന ഞാനെന്ന് പറയുന്നത് ആരാ? പരമാത്മാവ്. അപ്പോൾ കാണായതെല്ലാം അത് ഞാനായ ആ പരബ്രഹ്മം തന്നെയാണ്. എന്നിലിരിക്കുന്ന ഞാൻ അത് തന്നെയാണ് സർവത്തിലും. ശിവനെ അസുരനും അസുരനും സ്തുതിക്കുന്നു, ഭക്തർ ഭജിക്കുന്നു, യോഗികൾ ജപിക്കുന്നു യോഗേശ്വരനെ. സർപ്പഹാരനാണ്, സർപ്പത്തെ മാലയായിട്ടവൻ നീലകണ്ഠൻ പശുപതീശ്വര നമോ. അങ്ങനെ ഭസ്മധൂളിത ഭഗവാൻ ഭസ്മം കൊണ്ട് പൂശുന്ന ഭഗവാൻ അഗ്നിനേത്രൻ തൃ തൃക്കണ്ണുള്ളവൻ. ഉമാമഹേശ്വരൻ ഉമാദേവിയുടെ പാർവതിയുടെ മഹേശ്വരൻ ഭർത്താവാകുന്നു. കാമദഹനനെ കാരുണ്യാലയ കാമത്തെ ദഹിപ്പിക്കുന്ന ഭഗവാൻ പാർവതീശ്വര. അങ്ങനെയുള്ളൊരു നാമമാണ് അമ്പിളിക്കല ചൂടും എന്നുള്ളൊരു നാമമാണ്. ഞാൻ അത് വിഷ്ണുവും ശിവനുള്ള തൊട്ട് തുടങ്ങാം, അല്ലെങ്കിൽ സമയം ഒത്തിരി പോകും. തൊണ്ടയ്ക്ക് കഫം കിടക്കൊണ്ട് തൊണ്ട കുരുടും, ചിലപ്പം ഇടയ്ക്കായി നിർത്തിപ്പോവും. അതൊക്കെ ഇപ്പം എന്റെ അവസ്ഥയാണ് മക്കളെ. അതെല്ലാം മക്കൾ മനസ്സിലാക്കുമല്ലോ. അതാണ് എന്റെ ഭാഗ്യം. എല്ലാ മക്കൾക്കും ഈ അമ്മ എങ്ങനെയൊക്കെ തന്നാലും അമൃത് പോലെ കഴിക്കുന്ന എന്റെ ഭക്ത മക്കൾക്ക് വേണ്ടി എനിക്ക് എത്ര തന്നെ തന്നാലും മതിയാവത്തില്ല മക്കളെ. വിഷ്ണുവും ശിവനും നീ, ഗണപതി ഭഗവാൻ നീ, കൃഷ്ണനും ബുദ്ധനും നീ, അള്ളാഹുവും ക്രിസ്തുവും നീ. വിഷ്ണുവും ശിവനും നീ, ഗണപതി ഭഗവാൻ നീ, കൃഷ്ണനും ബുദ്ധനും നീ, അള്ളാഹുവും ക്രിസ്തുവും നീ. ശാസ്താവും മുരുകനും പരബ്രഹ്മ പൊരുളേ നീ, അഖിലർക്കും ഏകദൈവം ഓങ്കാര പരമ്പൊരുളേ. വിഷ്ണുവും ശിവനും നീ, ഗണപതി ഭഗവാൻ നീ, കൃഷ്ണനും ബുദ്ധനും നീ, അള്ളാഹുവും ക്രിസ്തുവും നീ. ശാസ്താവും മുരുകനും പരബ്രഹ്മ പൊരുളേ നീ, അഖിലർക്കും ഏകദൈവം ഓങ്കാര പരമ്പൊരുളേ. ഞാനെന്നും നീയെന്നും ഭേദമില്ലാത്മരൂപം, ഞാനെന്നും നീയെന്നും ഭേദമില്ലാത്മരൂപം, കാണായതെല്ലാം ഞാനായ പരബ്രഹ്മം, കാണായതെല്ലാം ഞാനായ പരബ്രഹ്മം ചന്ദ്രശേഖര പെരിയോരേ.
അമ്പിളിക്കല ചൂടും ഗംഗാധരനേ ചന്ദ്രശേഖര പെരിയോരേ. അർദ്ധനാരീശ്വരനേ തൃക്കൺ പാർക്കണമേ. ആദിമധ്യാന്തസ്ഥിതനേ കൈലാസപതേ ചന്ദ്രശേഖര പെരിയോരേ. ശിവനെ സുരാസുരർ സ്തുതിച്ചിടും, ഭക്തർ ഭജിച്ചിടും, യോഗികൾ ജപിച്ചിടും യോഗേശ്വരനെ. ശിവനെ സുരാസുരർ സ്തുതിച്ചിടും, ഭക്തർ ഭജിച്ചിടും, യോഗികൾ ജപിച്ചിടും യോഗേശ്വരനെ. സർപ്പഹാരനെ നീലകണ്ഠനെ പശുപതീശ്വര നമോ നമ. ഭസ്മധൂളിത അഗ്നിനേത്രനെ ഉമാമഹേശ്വര നമോ നമ. കാമദഹനനെ കാരുണ്യാലയ പാർവതീശ്വര നമോ നമ. കാമദഹനനെ കാരുണ്യാലയ പാർവതീശ്വര നമോ നമ. അമ്പിളിക്കല ചൂടും ഗംഗാധരനേ ചന്ദ്രശേഖര പെരിയോരേ. അമ്പിളിക്കല ചൂടും ഗംഗാധരനേ ചന്ദ്രശേഖര പെരിയോരേ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഭക്തിയായിട്ട് ഭജിക്കുക. നമ്മൾ എല്ലാ മതക്കാർക്കും പരമാത്മാവായ ഈശ്വരൻ ഏകനാണെന്ന് മനസ്സിലാക്കണം. അറിവില്ലാത്തവർ വിചാരിക്കും ക്രിസ്തു എന്ന് പറയുന്നത് വേറെയാണ്, അള്ളാഹു എന്ന് പറയുന്നത് വേറെയാണ്. അറിഞ്ഞൂടാത്ത ഇപ്പം എല്ലാവർക്കും അറിയാം. ഇപ്പം ഈ യൂട്യൂബും ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ട് ഒരുപാട് പേർക്ക് മനസ്സിലാകുന്ന, ചിലർക്കാണെങ്കിലോ അങ്ങോട്ട് വിശ്വസിക്കാൻ അങ്ങോട്ട് കഴിയത്തില്ല. അവരുടെ മതം വേറെയാണ്, അവർ വേറെയാണ് എന്നുള്ള ചിന്ത. ഈശ്വരൻ ആരെ എങ്ങനെ വേറായി ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ടോ? എല്ലാ ആചാര്യന്മാരായ ഗുരുക്കന്മാരെ ഇവിടെ വിട്ടേക്കുന്നതും നമുക്ക് ഈ ലോകത്തിലെ എല്ലാവർക്കും വേണ്ടി തന്നെയാണ്. അവിടെ പക്ഷാഭേദം ഒന്നും ഭഗവാനില്ല. എല്ലാ അവതാരങ്ങളും മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യരുടെ ഉപകാരങ്ങൾക്ക് വേണ്ടി, അവരുടെ രക്ഷയ്ക്ക് വേണ്ടി ഭഗവാൻ എല്ലാവരെയും അവിടെ അയച്ചേക്കുന്നു. ലോകപിതാവായ ഈശ്വരൻ. അത് അള്ളാഹു എന്ന് പറയാം, വിഷ്ണുവെന്നോ നാരായണനെന്നോ ദേവിയെന്നോ ദേവനെന്നോ മുരുകനെന്നോ എന്തും പരമാത്മാവല്ലാതെ ഏക ദൈവത്തിൻ്റെ നാനാത്വ ഭാവങ്ങളാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ നമുക്ക് ഏക ഏക അരൂപിയായിരിക്കുന്ന ഏകാത്മാവായ പരമേശ്വരൻ നാരായണൻ. അത് നാരായണനെന്നോ ഓങ്കാരമെന്നോ പരമേശ്വരനെന്നോ ഈശ്വരനെന്നോ ജഗദീശ്വരനെന്നോ ഒക്കെ പറയാം. അള്ളാഹുവെന്നോ അത് യഹോവയെന്നോ വേണോ എന്ത് വേണമെങ്കിലും വിളിക്കാം. പിന്നെ ഇവിടെ ഭൂമിയിൽ അവതരിച്ച ഈ പരമാത്മാവിൻ്റെ സന്തതികളായിട്ട് അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അതെല്ലാം അതിൽ വലിയ വലിയ ശക്തിപ്പെട്ട് വന്നിട്ടുണ്ട്, കുറച്ചുകൂടെ ശക്തി കുറഞ്ഞവരുണ്ട്. ഇതെല്ലാം അവിടുന്നല്ലാതെ നമ്മൾ ഉൾപ്പെടെ ഈ ലോകത്തുള്ള സർവ്വതും അങ്ങല്ല അവിടുന്നല്ലാതെ ആരും വേറെ അന്യതായില്ല. അപ്പോൾ നമ്മൾ എവിടെങ്കിലും വ്യത്യാസപ്പെടുത്താനോ ആരും നമ്മുടേതല്ല എന്ന് പറയാനോ കാണാതെല്ലാം പരമാത്മാവല്ലേ, അവിടുത്തെ ചൈതന്യമല്ലേ എല്ലാത്തിലുള്ളത്. അത് നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ ഈ ഈ നാമങ്ങളെല്ലാം നമുക്ക് ഭക്തിയായിട്ട് പ്രാർത്ഥിക്കാൻ കഴിയും. ഇത് ഉൾക്കൊണ്ടെങ്കിൽ മാത്രമേ ഈ നാമത്തിലെല്ലാം നമുക്ക് ഇഴിഞ്ഞിറങ്ങാൻ പറ്റൂ. അപ്പോഴും മനസ്സിലാവുക വിഷ്ണുവും ശിവനും ഗണപതി ഭഗവാനെന്നും എന്ത് ദേവിയെന്നോ കൃഷ്ണന്നോ ബുദ്ധാന്നോ എന്ത് പറഞ്ഞാലും അനേ ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിൽ അരുതാത്തതില്ല, ഒന്നും അരുതാത്തതില്ല, എല്ലാം ഈശ്വരൻ്റേതാണ്. ഇവിടുള്ള എല്ലാ നാമരൂപങ്ങളും അത് നാമങ്ങളും രൂപങ്ങളും എല്ലാം പരമാത്മാവിൻ്റേതാണ്. അവിടുത്തെ ഛായയാണ്, നിഴലാണ് നമ്മളെല്ലാവരും. ഏക ദൈവമായിരിക്കുന്ന ഭഗവാന്റെ പരമാത്മാവിൻ്റെ നിഴൽ ഛായകളാണ് നമ്മളെല്ലാം, അതിൻ്റെ നിഴലുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇവിടെ ഒന്ന് എന്തെങ്കിലും ഒന്നുണ്ടോ മാറ്റി നിർത്താൻ? നമ്മളങ്ങനെ മനസ്സിലാക്കി പഠിക്കുക. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.